അധ്യാപകനും സാഹിത്യകാരനുമായ മനോജ് കുമാർ കന്മനത്തിന്റെ മഴ നനഞ്ഞ കവിതകൾ എന്ന കഥാസമാഹാരം പ്രകാശനം ചെയ്തു.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
അധ്യാപകനും സാഹിത്യകാരനുമായ മനോജ് കുമാർ കന്മനത്തിന്റെ രണ്ടാമത്തെ കഥാസമാഹാരമായ മഴ നനഞ്ഞ കവിതകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കൽപ്പകഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫൈസൽ പറവന്നൂർ സ്മാരക ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് യുവകവി ശ്രീജിത്ത് അരിയല്ലൂർ മാധ്യമപ്രവർത്തകനും സാഹിത്യകാരനുമായ സി സാന്ദീപനിക്ക് ആദ്യ കോപ്പി നൽകി പ്രകാശനം ചെയ്തു. നിറങ്ങൾ കഥ പറയുമ്പോൾ എന്ന കഥാസമാഹാരമാണ് ആദ്യം പുറത്തിറങ്ങിയത്. P T A president A P Mustafa അധ്യക്ഷത വഹിച്ചു. സമസ്യ publication editor Sunitha, doctor Subi K Balakrishnan, C P Radhakrishnan, Unnikrishnan master, Sreejith Biji, Kuthubuddeen അമരയിൽ, doctor Mansoor എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ കെ ഷാജി സ്വാഗതവും മനോജ് കുമാർ നന്ദിയും പറഞ്ഞു. നിരവധി സാഹിത്യകാരന്മാരും പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുത്തു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.